എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്നൊന്നാം ക്ലാസിന്റെ അഞ്ചാമത്തെ യൂണിറ്റ് ഇംഗ്ലീഷ് റോബോ ദ റോബോട്ട് സിയ ആൻഡ് റോബോ വെർ പ്ലേയിങ് ഇൻ ദ ഗാർഡൻ സിയ വേർ ആർ യു മദർ കോൾഡ് ഐ എം വിത്ത് റോബോ അമ്മ ഷീസ് ഷീ റിപ്ലൈഡ് കം ഹിയർ ഡിയർ മദർ സെഡ് സിയ ആൻഡ് റോബോ വെർ പ്ലേയിങ് ഇൻ ദ ഗാർഡൻ സിയയും റോബോയും കൂടി കളിക്കയായിരുന്നു പ്ലേയിങ് കളിക്കുകയായിരുന്നു ഗാർഡനിൽ ഗാർഡനിൽ സിയയും റോബോവും കൂടെ കളിക്കുകയായിരുന്നു പെട്ടെന്ന് അമ്മ വിളിക്കുകയാണ് സിയ വേർ ആർ യു മദർ കോൾഡ് അമ്മ ഭവിക്കുന്ന സിയ നീ എവിടെയാണ് ഐ എം വിത്ത് റോബോ അമ്മ ഞാൻ റോബോയുടെ കൂടെയുണ്ട് എന്ന് സിയ മറുപടി പറഞ്ഞു കം ഹിയർ ഡിയർ മദർ സെഡ് ഇങ്ങോട്ട് വരൂ മോളെ അമ്മ പറയാണ് സിയ ഡിഡ് യു സീ ദ കീ മദർ കീ ദ കീ ഓഫ് അവർ ഷെൽഫ് മൈ പേഴ്സ് ഈസ് ഇൻസൈഡ് ഇറ്റ് ഐ ഡിഡ് നോട്ട് സീ ഇറ്റ് സെറ്റ് സിയ ദർച്ചർ ബട്ട് ദ് നോട്ട് ഫൈൻഡ് ഇറ്റ് സിയ ഡിഡ്യൂ സീ ദ കീ സിയ കീ കണ്ടിട്ടുണ്ടോ മദർ ആസ്കർ ചോദിച്ചു ബിച്ച് കീ ഏത് കീയാണെന്ന് സിയെ ചോദിക്കുകയാണ് ദ കീ ഓഫ് അവർ ഷെൽഫ് നമ്മുടെ ഷെൽഫിന്റെ കീ നീ കണ്ടിട്ടുണ്ടോ മൈ പേഴ്സ് ഈസ് ഇൻസൈഡ് ഇറ്റ് എന്റെ പേഴ്സ് ആ ഷെൽഫിൻ്റെ ഉള്ളിലാണ് ഐ ഡിഡ് നോട്ട് സീറ്റ് ഞാൻ കണ്ടിട്ടില്ല സിയ മറുപടി പറഞ്ഞു സെർച്ച് എവരി വെർ ബട്ട് ദോട്ട് ഫൈൻഡ് ഇറ്റ് അവര് എല്ലായിടത്തും അന്വേഷിച്ചു പക്ഷെ കീനെ കിട്ടിയില്ല റോബോ കം െ സിയെ വിളിച്ചു റോബോ റോബോ കം ഹിയർ റോബോനെ ഇവിടെ വരൂ സി എ കോൾഡ് റോബോ ക്ലിക്ക് ക്ലാക്ക് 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 ക്ലിക്ക് ക്ലാക്ക് ഇൻ ക്ലിക്ക് ക്ലാക്ക് എന്നുള്ളത് റോബോ നടന്നു വരുന്ന സൗണ്ട് ആണ് റോബോ കീ റോബോ പെട്ടെന്നൊന്ന് പറയാമോ കീ എവിടെയാണ് ഉള്ളതെന്ന് ജസ്റ്റ് എ സെഡ് റോബോ ജസ്റ്റ് എ മിനിറ്റ് ഒരു കുറച്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യൂ ഞാൻ റോബോ പറയാണ് ബി പി എ ലൈറ്റ് ഫ്ലാഷ് ലൈറ്റ് ഓൺ റോബോ സ്ക്രീൻ ബി പി എന്ന് പറഞ്ഞിട്ട് റോബോടെ ഒരു ഫ്ലാഷ് ലൈറ്റ് വന്ന സ്ക്രീൻ തെളിഞ്ഞു അമ്മ ലുക്ക് അറ്റ് ദ സ്ക്രീൻ അമ്മ എവിടേക്ക് സ്ക്രീനിലേക്ക് നോക്കൂ ദ കീ ഈസ് ദ ഡസ്റ്റ് ബിൻ കീ ഡസ്റ്റ് ഡസ്റ്റ്ബിനിൽ കിടക്കുന്നുണ്ട് വാവ് റോബോ യു ആർ സോ ഗുഡ് വാവ് റോബോ നീ വേഗം കണ്ടെത്തിയിരിക്കുന്നു നല്ലതാണ് റോബോനെ അഭിനന്ദിക്കുകയാണ് മദർസ് താങ്ക് യു മോം റോബോ സ്മൈൽഡ് റോബോ അതും താങ്ക് യു മോം പറഞ്ഞിട്ട് റോബോ പുഞ്ചിരിക്കയാണ് അമ്മയ്ക്ക് വളരെ സന്തോഷമായി റോബോ കണ്ട കീ കണ്ടെത്തിയോണ്ട് ആൻഡ് റോബോ വെൻ ഫോർ എ വോക്ക് സോൺ ഇറ്റ് എ സ്റ്റാർട്ട് റൈനിങ് റോബോ ഇറ്റ് ഈസ് റൈനിങ് വാട്ട് ബി ബിൽഡു സിയ ആസ്കഡ് ജസ്റ്റ് എ എമ്മിൻറ്റ് സിയ ആൻഡ് റോബോ വെൻറ്റ് ഫോർ എ വോക്ക് സോണിറ്റ് സ്റ്റാർട്ടർ റൈനിങ് സിയയും റോബോയും കൂടെ നടക്കാനായിട്ട് പുറത്തേക്ക് പോയി സോണിറ്റ് സ്റ്റാർട്ടർ റൈനിങ് പെട്ടെന്ന് ഒരു മഴ പെയ്തു റോബോ ഇറ്റ് റോബോ മഴ പെയ്യാണ് വാട്ട് ബി വിൽ ഡു നമ്മൾ എന്ത് ചെയ്യും സിയ ആസ്കഡി സിയ ചോദിച്ചു ജസ്റ്റ് എ മിൻറ്റ് വെയിറ്റ് ചെയ്യൂ നീ കുറച്ച് നിമിഷം വെയിറ്റ് ചെയ്യൂ വലുതായി ഒരു അംബ്രല പോലെ ആയി മാറി റോബോ ബിക്കെമേ ബിക് അംബ്രിയാഡ് ഹെർ ഹാൻസ് റോബോ യു ആർ വണ്ടർഫുൾ ദ റെയിൻ സ്റ്റോപ്പഡ് സൂപ്പ് ദ അംബ്രല ബിക്കേമിയ റോബോട്ട് എഗൈൻ സോണെ സിയാസ്കേപ്പ് ദ റൈൻ സ്റ്റോപ്പഡ് മഴ നിന്നു സൂപ്പ് ദ അംബ്രല ബിക്കേമിയ റോബോട്ട് എഗൈൻ സൂപ്പ് സൗണ്ട് വന്നിട്ട് അംബ്രല പഴയതുപോലെ റോബോട്ടിന്റെ തലയായിട്ട് മാറി സോണെക്രോട്ടു എവേ സിയാസ്കേപ്പ് പെട്ടെന്ന് ഒരു കാക്ക വന്നിട്ട് സിയയുടെ കേടുത്ത് കൊണ്ട് പറന്നുപോയി ഓ മൈ ക്യാപ്പ് റോബോ ഹെൽപ്പ് മീ പ്ലീസ് സിയ ക്രൈഡ് ബി ബി റോബോ സ്ക്രീൻ ഫ്ലാഷ് എഡ് എഗെയിൻ ദ ക്യാപ് ഈസ് ഓൺ എ മാങ്കോ ട്രീ സെഡ് റോബോ ഗെറ്റ് ഇറ്റ് ഫോർ മീ പ്ലീസ് ജസ്റ്റ് എ മീൻറ്റ് ഓ മൈ ക്യാപ്പ് റോബോ ഹെൽപ്പ് മീ പ്ലീസ് എൻ്റെ കേപ്പ് ആണ് റോബോ ക്യാപ്പ് കാക്കെടുത്തിട്ട് പോയി റോബോ പ്ലീസ് ഹെൽപ്പ് മീ റോബനെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് സിയ കരയാണ് ബി ബി എന്നുള്ള സൗണ്ട് വന്ന് റോബോ സ്ക്രീൻ ഫ്ലാഷ് എഡ് അഗെയിൻ റോബോടെ സ്ക്രീൻ ഫ്ലാഷ് ലൈറ്റ് ഒക്കെ അടിച്ച് ഫ്ലാഷ് ലൈറ്റ് ഒക്കെ അടിച്ച് സ്ക്രീൻ ഒക്കെ തെളിഞ്ഞു മാങ്കോ ട്രീ കാ ട്രീയുടെ മോളുകളിൽ ഇരിക്കുന്നുണ്ട് സെഡ് റോബോ ഗെറ്റ് ഇറ്റ് ഫോർ മീ പ്ലേസ് അതെനിക്ക് എങ്ങനെയെങ്കിലും എടുത്ത് തരണം ജസ്റ്റ് റോബോൻസ് ഗ്രൂ ലോങ് റോബോള ബ്രാഞ്ച് ഡൗൺ സിയാർ ടേക്ക് ദ ക്യാപ് സെഡ് റോബോ സിയാർ ഐസഡ് ഹെർ ഹാൻഡ്സ് ടു ടേക്ക് ദ ക്യാപ് വിർ റോബോസ് ഹാൻസ് ഗ്രൂ ലോങ് റോബോയുടെ ഹാൻസ് കൈകളൊക്കെ ഇങ്ങനെ ഗ്രൂവായിട്ട് ലോങ് ചെയ്തു നീളം വെച്ചു റോബോ പുൾ ദ ബ്രാഞ്ച് ഡൗൺ റോബോൻ്റേത് കൈയൊക്കെ നീട്ടിയിട്ട് മരത്തിനെ ചാച്ചു മേലത്തിനെ റോബോടെ അടുത്തേക്ക് എത്തിച്ചു സി ആ ടേക്ക് ദ കാപ് സി ആ വേഗം ആ ക്യാപ്പ് എടുക്കും എന്ന് പറഞ്ഞിട്ട് റോബോ പറയാം സിആർ ഹെയർ ഹാൻഡ് ടു ടേക്ക് സി സിയ വേഗം കൈ കൊണ്ട് വേഗം ക്യാപ് എടുത്തു സൂണ സ്ട്രോങ് വിൻ ബ്ലൂ ദ വിൻ ടുക്ക് ദ് എവേ റോബോ വേർ ഇസ് മൈ ക്യാപ് സി ആർ ക്രൈഡ് ബി പി റോബോ സ്ക്രീൻ ഫ്ലാഷ് ഹെഡ് അഗൈൻ സി യുവർ ക്യാപ് യാപ്പ് ഈസ് നൗ ഇൻ ദ സിറ്റി പാർക്ക് ഓ ഇറ്റ് എഗൻ സി യുവർ കാൻ ദ സിറ്റി പാർക്ക് സൂണേ സ്ട്രോങ് ഒരു ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു കാറ്റ് വന്ന് വീശിയപ്പോ സി എഫ് കാപ്പ് പറന്നുപോയി റോബോന്റെ ക്യാപ്പ് എവിടെയാന്ന് പറഞ്ഞിട്ട് സിയ കരയാണ് ബി പി റോബോ സ്ക്രീൻ ഫ്ലാഷ് ഷെഡ് ബി പീപ്പ് സൗണ്ട് വന്നിട്ട് റോബോയുടെ സ്ക്രീൻ ഫ്ലാഷ് ലൈറ്റ് അടിച്ചു സി യുവർ ക്യാപ്പ് ഈസ് നൗ ഇൻ സിറ്റി പേർ നിങ്ങളുടെ ക്യാപ്പ് സിറ്റി പാർക്കിലുണ്ട് നമ്മളെങ്ങനെ അവിടേക്ക് പോകും സുപ് സുപ് സൂപ്പ് റോബോ ഗ്രൂ ബിഗ് ക്ലൈം ഓൺ മൈ ബാഗ് ക്യു സെഡ് റോബോ സൂം റോബോ ഫ്ലൂ ഓഫ് ദ ഫ്ലൂ ഓവർ ദ ട്രീസ് ആൻഡ് ഹൗസസ് സുപ് സുപ്സും എന്ന് പറഞ്ഞിട്ട് റോബോന്ത ചെയ്തു പെട്ടെന്ന് വളർന്നു ക്ലൈം ഓൺ മൈ ബാഗ് ഈ ബാഗ് എൻ്റെ പുറകിൽ കയറിക്കോളും ക്യു സെഡ് റോബോ സൂം റോബോ ഫ്ലൂ ഓപ്പ് ഓവർ ദ ട്രീസ് ആൻഡ് ഹൗസസ് റോബോരെ പുറത്ത് കയറിയിട്ട് റോബോ സീനെ എത്തിക്കൊണ്ട് പറന്നു മരത്തിൻ്റെയും വീടുകളുടെ മുകളിലൂടെ കൊണ്ട് പോയി